പ്രസിദ്ധമായ ആനയടി ഗജമേള നടന്നു. അറുപത് ആനകളാണ് ഗജമേളയിൽ പങ്കെടുത്തത്. ഇതോടെ പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനും സമാപനമായി. ഗ്രാമപ്രദക്ഷിണത്തിന് ആനയടി അപ്പു ദേവന്റെ തിടമ്പേറ്റി.
കേരളത്തിലെ അതിപുരാതനവും വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നുമായ ശൂരനാട് വടക്ക് ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവവും ചരിത്രപ്രസിദ്ധമായ ഗജമേളയും സമാപിച്ചു. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗജവീരന്മാരെ അണിനിരത്തിയാണ് നരസിംഹമൂർത്തിയുടെ ഇഷ്ട തോഴന്മാരായ ഗജവീരന്മാരെ വിശ്വാസികൾ നേർച്ചയർപ്പിച്ച് ഭഗവാന് മുന്നിൽ കാഴ്ച എഴുന്നള്ളത്ത് നടത്തുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിന് കൊടിയേറി ഒമ്പതിന് ഗജമേളയോടെയാണ് ആറാട്ട് തിരുവുത്സവം സമാപിക്കുന്നത്. ദേവസ്വത്തിന്റെ പരിധിയിൽപ്പെട്ട കരകളിൽ നിന്നും ഉൾപ്പെടെ അറുപതിൽ പരം ഗജവീരന്മാരാണ് ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന് മുന്നിൽ നേർച്ചക്കാഴ്ചയർപ്പിച്ച് സമീപത്തുള്ള പാടത്ത് അണിനിരന്നത്. ഗജമേളയുടെ ഭാഗമായി ഗജപൂജയും ആനയൂട്ടും ചരിത്രപ്രസിദ്ധമാണ്. ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടും ഗജമേളയും ദർശിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. ഗജമേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സമ്മേളനവും നരസിംഹ പുരസ്കാര സമർപ്പണവും ഏറെ പ്രസിദ്ധമാണ്. ചടങ്ങുകൾക്ക് ക്ഷേത്രം president G Chandrakurup, secretary Vijayan Kanjiravila, treasurer Anayadi Binukumar, vice president G Jayan, joint secretary T Mohankumar എന്നിവർക്ക് പുറമെ ക്ഷേത്രം ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Chakkuvalli.